പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിറച്ചനയിലുള്ള ഒരു ജാക്രാന ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വലുപ്പമുള്ള ആടാണ്. നല്ല ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്. ലൈവ് ബോഡി വെയ്റ്റ് അൻപത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാലും ഉണ്ടായിരുന്നു. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. നാലര മാസം നിറച്ചനയുള്ള ഒരു parent stock quality live body weight അൻപത് കിലോ വരുന്ന വലിയൊരു നിറച്ചനയാട് വിൽപ്പനക്ക്. ഒരു ജെ പി ക്രോസ് പെണ്ണാടാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ ഒരു ജെ പി മുട്ടനുമായിട്ടാണ്. ആദ്യ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം പാല് കറവയും ഉണ്ടായിരുന്നു. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല വെള്ളിക്കണ്ണെല്ലാം ഉള്ള നല്ല വളർത്താൻ പറ്റിയ ഒരു ചെനയാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഈ മുട്ടന്മാരുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. രണ്ടെണ്ണം പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ മുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ തോത്താപ്പുരി മുട്ടനാട് വിൽപ്പനയ്ക്ക് ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് അൻപതിൻ്റെയും അൻപത്തി അഞ്ചിൻ്റെയും ഉള്ളിലുണ്ടാവും. ഏകദേശ കണക്കാണ്, തൂക്കി നോക്കിയിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പേസും ചെവിനീളം വെള്ളിക്കണ്ണെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. പേരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒന്നര വയസ്സ് പ്രായത്തിലുള്ള ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം പ്രായമുള്ള ഒരു മലബാരി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ച് പേസെല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മലബാരി ആട്ടിൻകുട്ടി, മലബാരി ക്രോസ് ആട്ടിൻകുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി രണ്ട് കുട്ടികൾ. ഒരെണ്ണം ഇത്, ഒരെണ്ണം ഇതാട്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇത് പടക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്. ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി. നല്ല വളർത്താൻ പറ്റിയൊരു പോത്തുംകുട്ടനാണ്. താല്പര്യമുള്ളവർ ഇപ്പം തന്നെ വിളിച്ചോളെ. ഓക്കെ.
ഇതാ രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്യിപ്പിച്ച് രണ്ട് മാസമായ ഒരാട് ഉണ്ടാ. ഇതാ വലിപ്പമുള്ള വലിയൊരാട് കേട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. നാടൻ നെയ്യ് വിൽപ്പനക്കുണ്ട്. സ്വന്തം വീട്ടിൽ നിർമ്മിക്കുന്ന ഒരു കുടിൽ കുടിൽ വ്യവസായ സോറി കുടിൽ വ്യവസായം എന്ന് പറയാൻ പറ്റില്ല അല്ലേ, ഒരു ഹോം പ്രോഡക്റ്റ് അല്ലേ, അങ്ങനെ പറയാമല്ലോ അല്ലേ. അപ്പോൾ ഓക്കെ, വീട്ടിൽ നിർമ്മിക്കുന്ന സ്വന്തമായിട്ടുണ്ടാക്കുന്ന ഹോം പ്രോഡക്റ്റാണ്. ഏകദേശം നാല് ലിറ്ററോളം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അര ലിറ്ററിൻ്റെ ബോട്ടിലിന് നാനൂറ്റി എൺപത് രൂപയാണ്. ഇവിടെ വീട്ടിൽ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നാനൂറ്റി എൺപത് രൂപ. അല്ല, പാർസൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതിന് അറുപത് രൂപ എക്സ്ട്രാ വരും.
കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വരവൂർ. നല്ല അടിപൊളി നെയ്യ് ആണെന്നാണ് അവർ പറഞ്ഞത്. മലബാരി നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഏകദേശം നാല് മാസം ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടുണ്ട് ചെന. ചെറുതായിട്ട് അകിടെല്ലാം ഇറങ്ങി തുടങ്ങി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരാട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്. പാൽപ്പല്ല് പ്രായത്തിലുള്ള ഒരു മുറ പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് കോമ്പാറ.
വളർത്താൻ അനുയോജ്യമായ നല്ല പൊക്കവും നീട്ടവും ഇറച്ചിപ്പുടുത്തുള്ള നല്ല ശരീര തിക്നെസ്സുള്ള ഒരു മുട്ടൻകുട്ടി. ഇത് മുട്ടനാണ്, ക്രോസ് ബ്രീഡാട്ടോ. രണ്ട് പെടക്കുട്ടികളും മൂന്നര നാല് നാല് മാസത്തോളം പ്രായമായിക്കണു. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുണ്ട്. ഒരു വളർത്തലുകാരനെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടേ ആവശ്യമില്ല. ഒരു മൂന്നാല് മാസം നോക്കിയാണ്ടല്ലോ നല്ല വലിപ്പം വെക്കേണ്ട കുട്ടിയാണ്. കാരണം നിർത്തിയ കാര്യം കിട്ടുന്ന കുട്ടിയാണ്. അത്ര നല്ല ഉടനീട്ടവും നല്ല ശരീര തിക്നെസ്സും നല്ല ചെവിയർക്കും നല്ല പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കുട്ടികളാണ്. തീറ്റയും കുടിൻ്റെയൊക്കെ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തൊടയുള്ള നല്ല തൂർമുള്ള കുട്ടികളാണ്. ഇതാ ഇത് മുട്ടനാണ്, നല്ല ചൊറുക്കിലുള്ള കുട്ടികളാട്ടോ. ഇത് രണ്ടും പെട. ആ നല്ല കുട്ടികളാണ്, ടോപ്പ് ക്വാളിറ്റി. കർഷകൻ്റെ കൈക്കുന്ന നേരിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പേടിയും പേടിച്ചാതെ ധൈര്യമായിട്ട് വളർത്തിക്കോളാം.
കുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ആറുമാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ലൈവ് ബോഡി വെയിറ്റ് മുപ്പത്തിരണ്ട് കിലോ വരുന്നുണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കല്ലും താഴം. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. നമ്മുടെ നാട്ടിൽ ഏകദേശം രണ്ട് മാസത്തോളമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പോത്തുംകുട്ടനാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. നല്ലൊരു എച്ച് എഫ് പശു വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല വളർത്താൻ പറ്റിയൊരു പശു. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്നൊരു പശുവാണ്. ഇപ്പോൾ പാല് കറവ നിർത്തിയിട്ടുണ്ട്. ഏഴ് മാസം പൂർത്തിയായിട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഒരു കടിഞ്ഞൂൽ പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പശുക്കുട്ടിയാണ്. ഇപ്പോൾ കുത്തി വെച്ചിട്ട് ഒരു മാസത്തിന് മുകളിലായി. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഒരു ചെനയും കറവയുമുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ ഒരു എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. ചെന അഞ്ച് മാസം കഴിഞ്ഞ് ആറാമത്തെ മാസത്തിലേക്ക് കടന്നു. അടിപൊളി ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയും എല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. ഒരാൾ ഇതാട്ടാ, മറ്റേ ആൾ ഇത് ഇങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കാർ കേട്ടോ. രണ്ടെണ്ണം അറുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറങ്ങാടി. വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും ഒക്കെ ഉള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്രോസിങ്ങിനായിട്ടൊക്കെ നിർത്താൻ പറ്റിയ ഒരു മുട്ടന്, അടിപൊളി മുട്ട. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂർ. ഒരു എച്ച് എഫ് പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞു, കുട്ടിയില്ല. നിലവിൽ ഒരു പതിമൂന്ന് ലിറ്റർ പാല് കറവയുണ്ട്.
ചോദിക്കുന്ന വില അൻപത്തി നാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ഒരു എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. നല്ലൊരു പശു കേട്ടോ, നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരു പശു. എട്ട് ലിറ്റർ പാല് ഗ്യാരണ്ടിയാണ്. കറവ കണ്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം കേട്ടോ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. അപ്പം അമ്മ പശുവിൽ നിന്നും പിരിച്ചിട്ട് ഒരു പത്ത് ദിവസമായിട്ടുള്ളൂ. നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടി, നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. മൂന്നും കൂടി പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു മൂരി വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര. നല്ലൊരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരമ്മയാടിൻ്റെ അടിപൊളി ഒരു മുട്ടനാട്ടുംകുട്ടി. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചുപേസുമെല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി.
വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എച്ച് എഫ് മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വലിപ്പം വെക്കാൻ സാധ്യതയുള്ള ഒരു മൂരിക്കുട്ടൻ. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്ത് പന്നിക്കോടാണ്. ഈ മൂരിക്കുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഏകദേശം ഒരു ആറുമാസം പ്രായമായ ഒരു മുട്ടന്, ക്രോസ് ബ്രീഡ് വന്ന മുട്ടൻ. ഉണ്ട് ഉണ്ട്.
ഈ ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ചോദിക്കുന്ന വില ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.